തന്റെ സഹോദരിയായ ഷൈമാ ബീവിയെ പുണ്യനബി തിരിച്ചറിയുന്നത് ഹുനൈനിലെ ജിഅ്റാനയിൽ വെച്ചാണ്. മുഹമ്മദ് റസൂലുള്ള തിരിച്ചറിഞ്ഞ് ആദരിക്കുന്ന വളരെ മനോഹരമായ ഒരു നിമിഷമുണ്ട് ഹുനൈൻ യുദ്ധത്തിന് ശേഷം ജിഅ്റാനയിൽ വെച്ച്. ഗനീമത്ത് സ്വത്തുക്കളൊക്കെ റസൂലുള്ളാഹി തങ്ങളിങ്ങനെ ഓഹരി വെക്കുകയാണ്. യുദ്ധത്തിൽ നിന്ന് തടവുകാരായ പലരുമുണ്ട്. പെട്ടെന്ന് അതിൽപ്പെട്ട ഒരു പെണ്ണ് പറഞ്ഞു, അമാ തഅലമൂന വല്ലാഹി അന്നീ ല ഉഖ്തു സാഹിബിക്കും, അള്ളാഹുവാണേ സത്യം, ഞാൻ നിങ്ങളുടെ നേതാവായ മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളുടെ സഹോദരിയാണ്. അവർക്ക് വിശ്വാസമായില്ല. ഫലം യുസദ്ദിഖൂഹ വദഹബൂ ബിഹാ ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശ്വസിക്കാതെ അവർ നേരെ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് കൊണ്ടുപോയി. ഫഖാലത്ത്, അവർ പറഞ്ഞു, യാ റസൂലല്ലാഹ് അന ശൈമ, നബിയെ ഞാൻ ഷൈമായാണ്. ബിൻതുൽ ഹാരിസ്, ഹാരിസാണ് വാപ്പ. ഉമ്മി ഹലീമത്തു സഅദിയ, ഉമ്മ ഹലീമ ബീവിയാണ്. റസൂലേ ഞാൻ ഷൈമയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കളിക്കൂട്ടുകാരിയായ ഷൈമാ ബീവി എങ്ങനെ നോക്കി. കുറേ വർഷമായി കണ്ടിട്ട്. അക്സറ മിൻ അർബഈന സനതൻ ഔ തസീദ് അലാ ഫിറാഖി ഷൈമ. ഇവർ തമ്മിൽ വേർപിരിഞ്ഞിട്ട് 40 വർഷമോ അതിലധികമൊക്കെ ആയിട്ടുണ്ട്. റസൂലുള്ള ചോദിച്ചു, വമാ ആയതു ദാലിക വമാ അലാമത്തു ദാലിക, എന്താണ് നിങ്ങൾ എന്റെ ഷൈമയാണ് എന്നതിന്റെ അടയാളം എന്താണ്, തെളിവ് വല്ലതുണ്ടോ? ആ സമയത്ത് ഓർ പറഞ്ഞു, യാ റസൂലല്ലാഹ് അള്ളതൻ അളൽതനീഹ ഫീ ലഹ്രി വ അന മുതവരിക്കതുക്, നബിയെ നിങ്ങൾ ചെറിയ കുഞ്ഞായിരിക്കുന്ന നേരത്ത് ഞാൻ നിങ്ങളെ തോളിലേറ്റിയിരുന്നു, അപ്പം നിങ്ങളെന്റെ മുതുകത്തൊരു കടി കടിച്ചിട്ടുണ്ട് റസൂലെ, ആ കടിയുടെ പാട് അവിടെ തന്നെ ഉണ്ട് നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ഷൈമാ ബീവിയാണ്. നോക്കൂ നിങ്ങൾ, വൈകാരികമായൊരു രംഗമാണ്. ഹുനൈൻ കഴിഞ്ഞ് രണഭൂമിയിൽ യുദ്ധം ജയിച്ചവന്റെ ഗാംഭീര്യത്തോടെയും അതേസമയം തന്നെ സമാനതകളില്ലാത്ത നീതി ലോകത്തെ പഠിപ്പിച്ച ആ ഒരു വദന സൗകുമാര്യതയോടെയും സ്വഹാബികൾക്കിടയിൽ ഇരിക്കുന്ന നേരത്താണ് വന്ന് പറയണത് അന ഷൈമാ. റസൂലുള്ളാഹി തങ്ങൾ അന്താളിച്ചു പോയി. ബസത ലഹൻ നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം റിദാ, റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട മേൽത്തട്ടം അങ്ങനെ വിരിച്ചു കൊടുത്തു. എന്നിട്ട് സുമ്മ അജ്ലസഹ വ അക്രമഹ, എന്നിട്ട് നേരെ അടുത്തിങ്ങനെ ഇരുത്തി വലിയ ബഹുമാനങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ നിൽക്കാം, ഇഷ്ടമാണെങ്കിൽ വലിയ ഷറഫോടുകൂടെ നിങ്ങൾക്ക് ഇവിടെ താമസിക്കാം, അതല്ല വ ഇൻ അറത്തി മത്തഅതുകി വ അർസൽതുകി ഇലാ അഹ്ലിക്, പോകണമെങ്കിൽ നിങ്ങൾക്ക് പോവുകയും ചെയ്യാം. അവർ പറഞ്ഞു, വഖാലത്ത് ബൽ അഊദു ഇലാ അഹ്ലി യാ റസൂലല്ലാഹ്, എനിക്ക് മടങ്ങിപ്പോണം നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ള കുറേ സമ്മാനങ്ങളൊക്കെ കൊടുത്തിട്ട് ഷൈമാ ബീവിനെ പറഞ്ഞേക്കാണ്.